നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. 1 ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
2 ദിവസം നീണ്ടു നിൽക്കുന്ന padikkal കെ വി അബ്ദുറഹ്മാൻ മുസ്ലിയാരുടെ 15-ാം ആണ്ട് നേർച്ച ആരംഭിച്ചു. തേഞ്ഞിപ്പലം സോൺ മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് പി മുഹമ്മദ് മുസ്ലിയാർ ചേലാമ്പ്ര പതാക ഉയർത്തി. ഇന്നലെ വൈകിട്ട് നടന്ന പണ്ഡിത സംഗമം വാസി ബാഖവി കുറ്റിപ്പുറം ഉദ്ഘാടനം ചെയ്തു.
എൻ്റെ നാട്ടിലുള്ള പ്രായ ഭേദമന്യേ എല്ലാവരുമായി കൊണ്ടും നല്ല രൂപത്തിൽ ചങ്ങാതിയായിക്കൊണ്ട് വളർന്നത് കൊണ്ട് ജീവിതകാലത്ത് അദ്ദേഹത്തിൻ്റെ സ്ഥാനം ആരും മനസ്സിലാക്കിയിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർ, ആ ശിഷ്യന്മാരുടെ വാട്സപ്പ് കൂട്ടായ്മയിൽ ഈ ആണ്ടിനോടനുബന്ധിച്ച് മാത്രമല്ല, അല്ലാത്ത സമയത്തും ശിഷ്യന്മാര് ആ ശൈഖുനയുടെ കൂടെ താമസിച്ച് പഠിച്ച കാലത്തെ അയവിറക്കാറുണ്ട്. ഓരോ ശിഷ്യനുക്കും പറയാനുള്ളത്, ഉസ്താദിന് എന്നോടായിരുന്നു ഏറ്റവും കൂടുതൽ സ്നേഹം. അതായിരുന്നു ബഹുമാനപ്പെട്ട ശൈഖുനായുടെ ഇടപെടൽ. ജീവിതകാലത്ത് ബഹുമാനപ്പെട്ട ശൈഖുനയുടെ കൂടെ ഓതിക്കൊണ്ടിരിക്കുന്ന കാലത്ത് യാദൃശ്ചികമായി പഴയകാല ശിഷ്യനെ കണ്ടപ്പോൾ പല വിഷയങ്ങളും സംസാരിച്ച കൂട്ടത്തിൽ പറഞ്ഞത്, അള്ളാഹുവിനെ പേടിക്കുന്ന, അതായത് ഞാൻ ഓതുന്നത് എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ ഓതുന്ന സ്ഥലം പറഞ്ഞപ്പോൾ ആരടുത്താണ് ഓതുന്നത് എന്ന് ചോദിക്കുന്നതിന് മുമ്പായി ആ സുഹൃത്ത് എന്നോട് പരിചയപ്പെടുത്തിയത്, അള്ളാഹുവിനെ ഭയപ്പെടുന്ന ഒരു ഉസ്താദുണ്ട് അവിടെ, നിങ്ങൾക്കറിയോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, അതാരാണെന്ന് ചോദിച്ചപ്പോൾ ബഹുമാനപ്പെട്ട കെ വി ഉസ്താദിനെ പറ്റി പറഞ്ഞപ്പോൾ അവിടെയാണ് ഞാൻ ഓതുന്നത് എന്ന്.
ഇ അഹമ്മദ് അബ്ദുള്ള അഹ്സനി തസ്വവുഫ് എന്ന വിഷയത്തിൽ ക്ലാസ് എടുത്തു. കെ വി അബ്ദുൽ വഹാബ് ബാഖവി, സൈദലവി അഹ്സനി മോങ്ങം, മൂസക്കോയ അഹ്സനി, മുതവക്കിൽ നൂറാനി എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. രാത്രി 7 മണിക്ക് നടന്ന വേൾഡ് മജ്ലിസ് ഷിഹാബുദ്ദീൻ സഖാഫി വെളിമുക്കിന്റെ അധ്യക്ഷതയിൽ അബൂബക്കർ മാസ്റ്റർ padikkal ഉദ്ഘാടനം ചെയ്തു.
ചില വെള്ളിയാഴ്ച ദിവസങ്ങളിൽ നാട്ടിലുള്ള സന്ദർഭങ്ങളിൽ, ചില വെള്ളിയാഴ്ച ദിവസങ്ങളിൽ, അതേപോലെ ശഅബാനിൻ്റെ അവസാന ദിവസങ്ങളിൽ, റമദാൻ മാസങ്ങളിൽ കെ വി ഉസ്താദ് പടിക്കലെ പള്ളിൻ്റെ മേറാബിൻ്റെ ആ ചാരത്ത് നിന്നുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൻ്റെ പാഠമെന്ന് പറഞ്ഞത് ബഹളമയമല്ല, ഒച്ചപ്പാടുണ്ടാക്കുന്ന പ്രസംഗമല്ല, പതുങ്ങിയ ഭാഷയിൽ, എല്ലാവർക്കും മനസ്സിലാകുന്ന ഭാഷയിൽ, ഹൃദയത്തിൽ തൊടുന്ന നല്ല ജ്ഞാനത്തിൻ്റെ ശകലങ്ങൾ തന്നുകൊണ്ട് നമ്മുടെ നാടിനെ ധന്യമാക്കി നിർത്തിയിരുന്നു എന്നൊരു യാഥാർത്ഥ്യമാണ്. അങ്ങനെയുള്ള മഹാന്മാർ നമ്മുടെ നാട്ടിൽ നിന്ന് ഉസ്താദ്മാർ അന്യം നിന്ന് പോകുന്നു. ഇന്നും നമ്മളെ padikkal മഹലിൽ അങ്ങനെ ഒരു പണ്ഡിതൻ, ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ അടുത്ത കാലത്ത് കുറേ മുത്താലിമ്യങ്ങളൊക്കെയുമായി ദർസ് നടത്തുന്ന ഒരാളെ എൻ്റെ മനസ്സിലുള്ളൂ, അത് PK Hyder സഖാഫിയാണ്.
സ്വാദിഖ് മാസ്റ്റർ വെളിമുക്ക് ആമുഖ ഭാഷണം നിർവഹിച്ചു. ഡോക്ടർ അബ്ദുസലാം മുസ്ലിയാർ ദേവർഷോല വഅളിന് നേതൃത്വം നൽകി. padikkal മഹല്ല് പ്രസിഡന്റ് അബ്ദുൽ ഗഫൂർ മുസ്ലിയാർ, padikkal മഹല്ല് secretary PK Abdurahman master, Basheer Haji Padikkal, Abdurahim Ahsani Chelari, Panakkad Khateeb Muhammad Firoz Saqafi Pulikkal, Hamza Musliyar Padikkal, വീക്ഷണം മുഹമ്മദ് ചേളാരി, MA Azeez Chelari എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. ആണ്ട് നേർച്ച ഇന്ന് സമാപിക്കും. രാവിലെ 9 മണിക്ക് സിയാറത്ത്, ഖത്മുൽ ഖുർആൻ, അനുസ്മരണം, മൗലിദ് മജ്ലിസ്, സമാപന സംഗമം എന്നിവ നടക്കും. News bureau, Tirurangadi.